സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSRTC ജീവനക്കാർ നാളെ പണിമുടക്കും. പണിമുടക്ക് പ്രചരണത്തിന്റെ ഭാഗമായി നിലമ്പൂരിൽ സംഘടിപ്പിച്ച വിശദീകരണ പൊതുയോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 8.5 കൊല്ലക്കാലമായി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ തൊഴിലാളികളെ ദ്രോഹിച്ചുകൊണ്ട് ഈ സ്ഥാപനം തന്നെ, പൊതുമേഖലാ സ്ഥാപനം തന്നെ അടച്ചുപൂട്ടുന്ന ഗതിയിലേക്ക് KSRTCയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ വിശിഷ്യ ആര്യാടൻ മുഹമ്മദ് കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് കേരളത്തിലെ KSRTC ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം സുഭിക്ഷമായ കാലമെന്നവർ പറയുന്നത്. ഒരു രൂപ പോലും കുടിശ്ശികയില്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഉണ്ടാക്കി വച്ചിരുന്ന മുഴുവൻ ബാധ്യതകളും തീർത്ത് കേരളത്തിന്റെ ഗതാഗത മേഖലയ്ക്ക് സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മന്ത്രി ശ്രീ ആര്യാടൻ മുഹമ്മദായിരുന്നു.
ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുക, TA കുടിശ്ശിക മുഴുവനായും നൽകുക, KSRTCയുടെ റൂട്ടുകൾ സംരക്ഷിക്കുക, KSRTCക്ക് പുതിയ ബസ്സുകൾ വാങ്ങുക, 16 ഫിസിക്കൽ ഡ്യൂട്ടി നിബന്ധന പിൻവലിക്കുക, ശമ്പള കരാറിൽ സർക്കാർ ഉത്തരവിറക്കുക തുടങ്ങി 15 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് സമരം നടത്തുന്നത്. KST workers union INTUCയുടെ ഭാഗമായി TDF Nilambur യൂണിറ്റാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെ ഹാസിർ അധ്യക്ഷത വഹിച്ചു. മനോജ് ലാങ്കയിൽ, നസീർ ഐമോൻ, ET Gangadharan, P Firoz Babu, Sreejith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.